നഗരമാതാവിനെതിരെ ഗുരുതര ആരോപണവുമായി മുനിസിപ്പൽ തേർഡ് ഗ്രേഡ് ഓവർസിയറിന്റെ ശബ്ദരേഖ പുറത്ത്. തിരുവനന്തപുരത്ത് തുണിയും പൊക്കിപ്പിടിച്ച് സ്വന്തക്കാരെ രക്ഷിക്കാൻ വേണ്ടി ഓടുകയാണെന്നാണ് ആരോപണം. കള്ള മിനിറ്റ്സ് ഉണ്ടാക്കി കൗൺസിൽ യോഗം ചേരുന്നതുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു ആരോപണം. പബ്ലിക് കേരളയ്ക്ക് ശബ്ദരേഖ ലഭിക്കുന്നത് വിവാദ കരാറുകാരനിൽ നിന്ന്.
ഇന്നവിടെ ഓർഡർ വന്നില്ലേ,
ആ ആ ആ ആ
അറിഞ്ഞോ?
ആർക്ക് രാജഗോപാലിനാ?
രാജഭവൻ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഇവര് തലയും കുത്തി നിൽപ്പുണ്ടല്ലോ. ഇന്ന് അവിടെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, kasaragod ജില്ലയിൽ അവന് ജോലി കൊടുക്കാൻ പാടില്ല എന്ന്. ഇവരെന്ത് ചെയ്യും?
അത് എന്താക്കാൻ പറ്റില്ല.
എന്ത് ചെയ്യാ? ബി ഫാത്തിമ തുണിയും പൊക്കിപ്പിടിച്ച് തിരുവനന്തപുരത്ത് കള്ള എന്നും കള്ള മിനിറ്റ്സും എന്നാന്ന് വെച്ചാ ഏകകണ്ഠ തീരുമാനമെന്നും പറഞ്ഞ് മഹേഷിനെ വെച്ചിട്ട് അങ്ങനെ ഇവിടെ കൗൺസിൽ ചേർന്നായിരുന്നോ?
ഉം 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 ഉം
ഇവരുടെ കള്ളത്തരം മുഴുവൻ വെച്ച് അടുക്കി ഇവരുടെ കട്ടുതീൻ ഇതോടുകൂടി എനിക്കിട്ട് ചൊറിഞ്ഞതോടുകൂടി ഇവരുടെ തീരും.
ഉം.
Kasaragod നഗരസഭാ ചെയർപേഴ്സൺ beefathima ibraahimിന് നേരെയാണ് തേർഡ് ഗ്രേഡ് ഓവർസിയറിന്റെ ആരോപണമുണ്ടായത്. കരാറുകാരനുമായുള്ള സംഭാഷണത്തിനിടയിലാണ് വിവാദ പരാമർശം ഉയർന്നത്. Kasaragod നഗരസഭയിലേതെല്ലാം ഒത്തുകളിയാണെന്നും തന്നോട് കളിക്കാൻ വന്നതുകൊണ്ടാണ് അവർക്ക് ഈ ഗതി വന്നതെന്നും ഉദ്യോഗസ്ഥ സംഭാഷണത്തിലൂടെ പറയുന്നു. ഗുരുതര ആരോപണത്തെ നിയമപരമായി നേരിടുമെന്ന് municipal chairperson beefathima ibraahim Public Keralaയോട് പറഞ്ഞു. News desk publickerala.